ാണ് അതിനെപ്പറ്റി കേട്ടില്ല ഞാൻ ഒരുപാട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്ത ഒരാളാണ് നമ്മുടെ ഒരു മെഗാസാറുണ്ട് ഇവിടെ നമുക്ക് അത് കാലങ്ങളായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി ഈയൊരു കാലഘട്ടത്തില് സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കാഴ്ചകൾ വരുന്ന എന്റെ ഒരു കാര്യങ്ങൾ തന്നെ പത്ത് വർഷം ലാസ്റ്റ് ചെയ്യോ പതിനഞ്ച് വർഷം ലാസ്റ്റ് ചെയ്യോദിച്ചില്ല അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് ഇപ്പൊ പറഞ്ഞത് ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഫാസ്റ്റ് മൂവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി അങ്ങനെ വരത്തില്ല മമ്മൂക്കെ നോക്കിയാലും എല്ലാരും നോക്കിയാലും അച്ഛന്റെ കാലഘട്ടം നോക്കിയാലും